ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ചില നക്ഷത്രങ്ങൾക്ക് ഓരോ വ്യത്യാസങ്ങൾ അവരുടെ രാശിപ്രകാരം അല്ലെങ്കിൽ ജനന സമയം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ നക്ഷത്രങ്ങൾക്കും അവരുടേതായ ഓരോ പാദത്തിലും ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളും ജീവിത ഉയർച്ചയും അതുപോലെ താഴ്ചയും എല്ലാം ഉണ്ടാവും. ഉയർച്ച മാത്രമല്ല, നക്ഷത്രങ്ങൾക്ക് അവരുടെ രാശിപ്രകാരം ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാവും. ചിലർക്ക് പെട്ടെന്നുള്ള കുബേര യോഗമുണ്ടാവും. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ്. അതായത് 2025 മാർച്ച് തുടക്കം മുതൽ നല്ല രീതിയിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കുബേര യോഗം, അതായത് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രമാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നിയാകയാൽ അഗ്നിയുടെ പര്യായങ്ങൾ കാർത്തികയ്ക്ക് വളരെ അനുയോജ്യമാണ്. കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഇച്ഛാശക്തി കൂടുതലാണ്. പ്രവർത്തന നിരത, ശരീരസുഖം എന്നിവയോട് കൂടിയവരായിരിക്കും. ഈ കാർത്തിക നക്ഷത്രം ജനിച്ചവര് തേജസ്വികളും അതുപോലെ തന്നെ പ്രഭു തുല്യരും മൂർഖ സ്വഭാവമുള്ളവരുമൊക്കെയാണ്. വിദ്യയോടും ധനത്തോടും കൂടിയവരും ആയിരിക്കും. എതിർപ്പുകളെ അതിജീവിച്ചും എന്ത് ത്യാഗം സഹിച്ച് ഇവർ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കൂടാതെ തന്നെ ഇവരുടെ സമയം 2025 മാർച്ച് തുടക്കം മുതൽ ഇവർക്കൊരു കുബേര തുല്യമായ ജീവിതം, സാമ്പത്തിക നേട്ടങ്ങൾ വരികയാണ്. കാരണം 28 വയസ്സ് കഴിഞ്ഞവർക്കും 52 വയസ്സ് കഴിഞ്ഞവർക്കും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അതായത് ഈ രാശിപ്രകാരമുള്ള സമയമാണ്. അതുപോലെ 42 കഴിഞ്ഞു 43ലേക്ക് കടക്കുന്നവർക്കും അനുയോജ്യമായ ചില കാര്യങ്ങൾ വരുന്നുണ്ട്, സാമ്പത്തിക നേട്ടങ്ങൾ. ഇടവൻ രാശിക്കാർക്ക് സഹനശക്തി കുറച്ച് കുറച്ച് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ അത്രയും തയ്യാറല്ലാത്തവരുമൊക്കെയാണ്. അതുപോലെ സുഖാനുഭവങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു ജീവിത വ്യത്യാസങ്ങൾ ഈ കാർത്തിക നക്ഷത്രത്തിന് മാർച്ച് തുടക്കം മുതൽ 2025 അനുഭവപ്പെടുമെന്നുള്ളത് ഉറപ്പായിട്ടും പറയുവാൻ കഴിയും. അതുപോലെ തന്നെ വേഷവിധാനത്തിലും അലങ്കാരത്തിലും താല്പര്യം കാണിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇന്റീരിയർ ഡെക്കറേഷൻ, ബ്യൂട്ടി പാർലർ എന്നിവയൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ ഇവരുടെ രാശ്യാധിപൻ ശുക്രൻ ആയതിനാൽ വളരെയധികം സൗന്ദര്യബോധം ഉണ്ടായിരിക്കും. ശുക്രൻ അടിച്ചു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ശുക്രദശ തന്നെയാണ് വരാൻ പോകുന്നത്. കുബേരയോഗം, ലോട്ടറി ഭാഗ്യം, സ്വർണം ലഭിക്കുക, കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക, വാഹനങ്ങൾ സമ്മാനങ്ങളായി ലഭിക്കുക, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് കാർത്തിക നക്ഷത്രത്തിന് വരുവാൻ പോകുന്നത്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും തന്നെ പറ്റി മറ്റുള്ളവരിൽ നല്ല മതിപ്പുണ്ടാക്കാനും ഒക്കെ കഴിവുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ഇവ ഭംഗിയായി അത് ചെയ്തു തീർക്കുകയും ചെയ്യും. സംഗീതത്തിലും നൃത്തത്തിലും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രത്യേക താല്പര്യമുള്ളവരാണ്. അതുപോലെ കുറഞ്ഞത് ആസ്വാദകരമായിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സ്വന്തമായി ഒരു കാര്യം തുടങ്ങാനുള്ള പ്രതിഭ ഇവർക്ക് കുറവായിരിക്കും. പക്ഷേ മറ്റൊരാൾ തുടങ്ങി വെച്ച സംരംഭം വളരെ രീതിയിൽ എടുത്ത് നടത്തുവാൻ ഇവർക്ക് താല്പര്യമുണ്ട്. അത് വിശ്വാസത്തോടെ ചെയ്തു തീർക്കും. അതുപോലെ കൃഷിയിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഇവർ മെച്ചമുള്ളവരായിരിക്കും. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ തൊഴിൽ, കുടിൽ വ്യവസായം പോലെ തുടങ്ങുന്നവർക്ക് നല്ല സമയമാണ്. വലിയ ബിസിനസ്സുകളിലേക്ക് പോകാതെ അങ്ങനെയുള്ള ബിസിനസ്സുകൾ തുടങ്ങി പടിപടിയായി ഉയരാനുള്ള ഒരു വലിയ കഴിവൊക്കെ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ട്. വിട്ടുവീഴ്ച മനോഭാവമുള്ളവരാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ക്ലേശിപ്പിക്കാനോ ശ്രമിക്കാറില്ല. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഒരു വിവാഹാലോചന, അതുപോലെ തന്നെ നഴ്സിംഗ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ അവർക്കുണ്ടാകും. പുതിയ ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുന്നവരാണെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട് നല്ല ഒരു അവസരമാണ് അവർക്ക്. അതായത് ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് പോകാൻ കഴിയും. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും അല്ലെങ്കിൽ അതിലുപരി മറ്റവർ ആഗ്രഹിച്ചിരുന്ന മേഖലകളിലേക്ക് പോകാനുള്ള പഠനങ്ങളൊക്കെ നടക്കും. അതുപോലെ ഗൃഹോപകരണങ്ങളും പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഭ്രമമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാരെ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം. സ്വതന്ത്ര സ്വഭാവികളാണെങ്കിലും മനസ്സിച്ചിരി ചഞ്ചലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലം കൊണ്ട് ആടിക്കൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും. അഭിമാനബോധമൊക്കെ കൂടുതലാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ബഹുമാനിക്കുന്നില്ല എന്ന തോന്നലുണ്ടായാൽ ആ ഭാഗത്ത് പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. കടുത്ത ദുരഭിമാനികളൊക്കെ ആയിരിക്കും. സ്വന്തം പ്രവൃത്തി കൊണ്ട് മാത്രമേ കാർത്തികക്കാർക്ക് ഉയർച്ചയുണ്ടാവൂ. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ അവരൊരു നല്ല നിലയിൽ എത്തിച്ചേരും. അതുപോലെ ചന്ദ്രന്റെ ഉച്ചരാശിയാകിയാൽ പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ കൂടുതൽ സ്നേഹം. പിതാവിന്റെ ആനുകൂല്യവും സ്നേഹവും ഒക്കെ ചിലപ്പോൾ ചെറുപ്പത്തിൽ കുറവായിരിക്കും. കാരണം സൂര്യന്റെ ഉച്ചരാശിയായ മേടം ഇവരുടെ ജന്മരാശിയുടെ 12ാം ഭാവമായി വരുന്നതിനാലാണ് ഇവർക്ക് ഈ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നല്ല സന്തോഷമുണ്ടാവുന്ന സമയമാണ്. പൊതുവെ സന്തോഷകരമായിരിക്കും. അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ കുടുംബപരമായി നടത്തും. മക്കളുമായി ചേർന്നുള്ള യാത്രകളൊക്കെ ഉണ്ടാകും. താരതമ്യേന കുറഞ്ഞ പ്രായത്തിലാണ് കാർത്തിക നക്ഷത്രക്കാരിൽ പലരും പുരുഷനായാലും സ്ത്രീയായാലും വിവാഹം ചെയ്യുക. ജീവിത പങ്കാളിയുമായി ഇടയ്ക്കൊക്കെ ഒന്ന് കലഹിക്കുമെങ്കിലും കലഹമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കും. പക്ഷെ നല്ല സ്നേഹമായിരിക്കും. തൊട്ടടുത്ത സമയം തന്നെ അവരിഷ്ടത്തിൽ പരസ്പര സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും. വിശ്വാസമൊക്കെ നിലനിൽക്കുന്ന ആണ്. പങ്കാളിയുടെ ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിക്കാൻ പല കാര്യങ്ങളും ചെയ്യും. അനാരോഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് മനസ്സിന് വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആരോഗ്യം പൊതുവെ മെച്ചമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. എങ്കിലും ചില രോഗങ്ങളൊക്കെ, ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ബാല്യം ക്ലേശകരമായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക്. അത് പലർക്കും അനുകൂല ഒരു 14, 16, 18 വയസ്സ് വരെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ 22 വയസ്സിന് ശേഷം അവരുടെ പഠനമൊക്കെ കഴിഞ്ഞ് നല്ലൊരു നിലയിലെത്തും. 12 മുതൽ 19 വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരുന്നു എന്നുള്ളതാണ് പല കാർത്തിക നക്ഷത്രക്കാർക്കും. 20 വയസ്സിനും 38 വയസ്സിനും ഇടയ്ക്കുള്ള കാലത്ത് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. 38 മുതൽ 57 വരെ ശാന്തവും സന്തോഷകരവും ഉച്ചമായ രീതിയിലുള്ള ജീവിതവും കുബേരതുല്യ യോഗവും ഒക്കെ ഉണ്ടാകും. അതുപോലെ സന്തോഷകരമായ ജീവിതം നയിക്കും. എന്നാൽ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വൻ നേട്ടങ്ങളിലേക്ക് പോകുമെങ്കിലും ചിലപ്പോൾ താഴോട്ട് വരാനുള്ള അവസരങ്ങളും ഉണ്ടാകും. 57 വയസ്സിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമെങ്കിലും നല്ല സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. വലിയൊരു ജീവിത രീതിയിൽ ഇരുന്നുണ്ണുക എന്നൊക്കെ പറഞ്ഞു കേട്ടില്ല, അതുപോലെ ആയിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അത് പുരുഷനായാലും സ്ത്രീയായാലും അതുവരെയുള്ള കഷ്ടപ്പാടുകളൊക്കെ പോയി ആത്മീയ പ്രവർത്തനം, കലാ സാംസ്കാരിക രംഗമൊക്കെ അവരിങ്ങനെ പ്രഭാഷകൻ എന്ന നിലയിലൊക്കെ മുന്നോട്ട് പോകും. ബിസിനസ്സിൽ ശോഭിക്കില്ല എന്ന് പറഞ്ഞ കാരണം കാർത്തിക നക്ഷത്രക്കാർ നേരിട്ടുള്ള ബിസിനസ്സുകളെല്ലാം ശോഭിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരുടെ ബിസിനസ്സിൽ കൂട്ടായി നിന്ന് സഹായിച്ചാൽ നല്ലൊരു നേട്ടമുണ്ടാകും. അപ്പോൾ ഈ 2025 മാർച്ച് തുടക്കം മുതൽ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല സമയം തന്നെയാണ്. മുന്നോട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു പോവുക. നല്ല രീതിയിലൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി, അതുപോലെ ദേവീക്ഷേത്രങ്ങളൊക്കെ പൂജകളൊക്കെ ചെയ്ത് ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി ഹോമങ്ങളൊക്കെ ചെയ്യുക. വാഹനം വാങ്ങിക്കാനുള്ള യോഗം, വിവാഹം കഴിക്കാനുള്ള യോഗം, അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഉപരി പഠനത്തിനുള്ള യോഗം, കുബേര തുല്യമായൊരു ജീവിതം. ലോട്ടറി എടുത്താൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ഒരു നല്ലൊരു സമ്മാനം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ലോട്ടറി ഭാഗ്യമൊക്കെയുണ്ട്. കുടുംബപരമായി എല്ലാവരുമായി, കുടുംബ സുഹൃത്തുക്കളുമായും അതുപോലെ അയൽക്കാരുമായൊക്കെ നല്ല ബന്ധത്തിൽ പോകുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അവർക്കിനി വരാനിരിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന നല്ല നിലയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവര് ദൈവേച്ഛയോടുകൂടി അല്ലെങ്കിൽ അവരുടെ രാശിപ്രകാരമുള്ള കാര്യങ്ങളോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. 2025 മാർച്ച് തുടക്കം മുതൽ വരാനിരിക്കുന്നത് വലിയ യോഗമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാതെ മുടക്കം വന്നിരുന്നവർക്ക്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ വിവാഹ യോഗമുള്ള സമയമാണ്. കുടുംബത്തിൽ പുതിയ വീട് വിൽക്കുവാനുള്ള അവസരം, അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ആഡംബര വാഹനം സ്വന്തമാക്കാനുള്ള അവസരമൊക്കെ ലഭിക്കും. കാർത്തിക നക്ഷത്രക്കാരുടെ ദോഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണം. പിതൃദോഷങ്ങളൊക്കെ ചിലത് കാണിക്കുന്നുണ്ട്. ചില ശനിദോഷങ്ങളും ചില രാശിപ്രകാരം ജന്മനാ കാണിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിയെടുത്താൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക് തന്നെ നിങ്ങൾ പോകും. കുബേര തുല്യമായ ജീവിതം ആഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങൾക്കത് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് കഷ്ടപ്പാടുകളൊക്കെ മാറി വരുന്ന സമയമാണ്. അതനുസരിച്ച് മുന്നോട്ട് പോവുക. ദൈവികമായ കാര്യങ്ങളിലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത്രയൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളത് ആലോചിച്ച് മുന്നോട്ട് പോകണം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുമായി സംശയങ്ങളുണ്ടെങ്കിൽ രാശിപ്രകാരമുള്ള പ്രശ്നങ്ങളുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.